കേരള രാഷ്ട്രീയം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങി നിൽക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാനുള്ള തിരക്കഥകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇവിടെ പിണറായി വിജയൻ എന്ന കപ്പിത്താന്റെ ലീലാവിലാസങ്ങളിലേക്കാണ് മുഴുവൻ കണ്ണുകളും ഉറ്റുനോക്കുന്നത്. കേരളം കൊറോണയുടെ അങ്കലാപ്പിൽ നിൽക്കുമ്പോൾ 4 കിറ്റും 2 പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയാൽ മാത്രം മതിയായിരുന്നു രണ്ടാം ഊഴത്തിന് പിണറായിക്ക്. എന്നാൽ കഴിഞ്ഞ കൊല്ലം സമ്മേളനത്തിന് പിന്നാലെ ചില അജണ്ടകളും ഈ പിണറായി വിജയൻ ഒരുക്കി വെച്ചിരുന്നു. ആ അജണ്ടയിൽ അവസാനത്തേതാണ് ഇപ്പോൾ എടുത്തുപയോഗിച്ച് കളം നിറയുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ CPM party സമ്മേളനത്തിൽ പിണറായി തന്നെ നയിക്കട്ടെ എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് പാർട്ടി കേരളത്തിലെ നേതാക്കന്മാർക്ക് അടിമപ്പെട്ടു പോകുമ്പോൾ മുഖ്യനും മരുമകനും കൂടി കാണിച്ചു കൂട്ടുന്നതൊക്കെയും വിവാദങ്ങളിൽ ചെന്ന് കലാശിക്കുകയാണ് ഉണ്ടായത്. കൊല്ലം സമ്മേളനത്തിലെ ആദ്യ അജണ്ടയ്ക്ക് നേർവിപരീതമായിരുന്നു വിവാദങ്ങളിൽ ചെന്ന് പെടുക എന്നത്. എന്നാൽ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഒടുക്കം യൂത്ത് കോൺഗ്രസ് നേതാവ് താൻ നേരിട്ട ലോക്കപ്പ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ വർഷങ്ങൾക്കിപ്പുറത്ത് വിവരാവകാശ രേഖയായി പുറത്തുവിട്ടപ്പോൾ ഒരു പത്രസമ്മേളനം പോലും വിളിച്ചു കൂട്ടാനാവാത്ത തരത്തിൽ ഒളിച്ചു നടക്കേണ്ടി വന്നു ആഭ്യന്തരം കൈയാളുന്ന പോലീസുകാരന്റെ എമാനായ മുഖ്യന്. അതോടെയാണ് ഇനി അവനാഴിയിലെ അവസാന വഴിയായ ഭക്തി പിടിക്കുക എന്നതിലേക്ക് ഇടതുപക്ഷം നീങ്ങിയത്. അവിടെ വെള്ളാപ്പള്ളിയെയും ജി സുകുമാരൻ നായരെയും ഒപ്പം കൂട്ടാനായി എന്നതൊഴിച്ചാൽ യാതൊരു നേട്ടവും പിണറായിക്കില്ല. അതുകൊണ്ടുകൂടിയാണിപ്പോൾ അമൃതാനന്ദമ്മയുടെ കാൽ കീഴിലേക്ക് മന്ത്രി സജി ചെറിയാനെ മുഖ്യൻ ഓടിച്ചു വിട്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുൻപൊരിക്കൽ ഇതേ CPM വാതിൽ തുറന്നിട്ട മുസ്ലിം ലീഗ് നല്ലതുപോലെ പറയുകയാണിപ്പോൾ. KM ഷാജിയുടെ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യത്തിലും പറയുന്ന വാക്കുകളിലും ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ CPM-നെയും പിണറായിയെയും അടിച്ചിരുത്തുന്ന ഒന്നാണ്. അതൊന്ന് കണ്ടു നോക്കാം.
തുരങ്കപാത എതിർക്കുന്നില്ല, തുരങ്കപാതയെ എതിർക്കുന്നില്ല. ഞങ്ങൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും ജനകീയമായ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നടക്കാൻ പോകുന്ന 3 പദ്ധതികളെ വളരെ കൃത്യമായിട്ട് അറിയാം ആളുകൾക്ക്, നിങ്ങൾ മീഡിയക്കാർക്കും അറിയാം. ആ പദ്ധതികളിൽ കാണിക്കുന്ന ആ ഔത്സുക്യക്കുറവ് എന്താണ്? അത് പറയാൻ ബാധ്യതയുണ്ടല്ലോ. കോടിക്കണക്കിന് രൂപ വരുന്ന പദ്ധതികളെക്കുറിച്ച് മാത്രം സർക്കാർ സംസാരിച്ചാൽ പോരാ. സാധാരണ ചെലവിൽ നികുതി പണമല്ലേ ഇത്. ആ നികുതി പണം വിനിയോഗിക്കുമ്പോൾ അതിനകത്ത് ജനകീയമായിരിക്കണം, സുതാര്യമായിരിക്കണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ് നമ്മൾ പറയണത്.
ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് അതിലെന്താണ് സുതാര്യതക്കുറവ് ആരോപിക്കുന്നത്?
സുതാര്യത കുറവല്ല, തുരങ്കപാത എന്ന് പറയുന്ന പദ്ധതിയുടെ 10-1 പണം മതി. ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യഥാർത്ഥ ചുരം ബദൽ റോഡ് തുരങ്കപാതയല്ല, അത് വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ചുരത്തിൻ്റെ ബദൽ റോഡ് എന്ന് പറയുന്നത് ഈ പറയുന്ന ചിപ്പിലത്തോട് റോഡാണ്. ആ ബദൽ റോഡ് ഉണ്ടാക്കണമെങ്കിൽ അത് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഉണ്ടാക്കാൻ കഴിയുമ്പോൾ ആ പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കണ്ടേ? അത് സംസാരിച്ചാൽ അങ്ങനെ തുരങ്കപാതക്കെതിരാവുക? അത് തുരങ്കപാതക്കെതിരല്ല. ഒരു ബാധ വരുന്നുണ്ട്, എപ്പോഴാണ് വരുന്ന പറഞ്ഞിട്ട് അതിന് കോടികൾ DPR ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അത്രയേ ഉള്ളൂ അതിൽ.
അതിനകത്ത് DPR-ലും വലിയ രീതിയിലുള്ള ക്രമക്കേടുണ്ട് എന്നാണോ ആരോപിക്കുന്നത്?
അങ്ങനെയൊന്നും പറയണില്ല. അതൊക്കെ DPR declare ചെയ്തിട്ടില്ലല്ലോ. DPR 3 ദിവസം മുമ്പാണ് DPR അവർ പ്രഖ്യാപിച്ചത്. പിന്നെ അങ്ങനെ ക്രമക്കേട് പറയാം.
അല്ല, അപ്പം സ്വാഭാവികമായിട്ടും ഈ ചെറിയ പദ്ധതികളൊക്കെ മാറ്റി വെച്ച് വലിയ പദ്ധതികളിലേക്ക്
ചെറിയ പദ്ധതികൾ മാറ്റിവെക്കുന്നതിൽ അജണ്ടയുണ്ട്, നോ ഡൗട്ട്. വലിയ പദ്ധതികൾ എടുക്കുന്നതിലും അജണ്ടയുണ്ട്. അതൊരു പ്രീവിയസ് എക്സ്പീരിയൻസാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ എല്ലാ വലിയ പദ്ധതികളിലും അവർക്ക് വലിയ അജണ്ടകൾ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളുടെ എക്സ്പീരിയൻസാണ്. അത് ഞാൻ ഊരാലുങ്കൽ അടക്കം പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ആ ബോധ്യത്തെക്കുറിച്ച് സംസാരിച്ചത്.
അതിലെന്താ
അല്ല, സമീപ ഭാവിയിൽ നിന്നല്ല, ആ പദ്ധതി നടപ്പിലാകുന്നത് നല്ല തന്നെയാണ്. പക്ഷെ നടപ്പിലാകുമ്പോൾ ഞങ്ങൾ ജാഗ്രതയായിട്ട് ഇവിടെ ഉണ്ടാവും. അങ്ങനെ വെട്ടിപ്പിനും തട്ടിപ്പിനും പറ്റില്ല എന്നുള്ള സൂചനയാണ് ഇവിടെ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
അതിൽ അഴിമതിയാണ് സംശയിക്കുന്നത്.
സർക്കാരേ അഴിമതിയാണ്, അതാ സംശയം.
മറ്റൊന്ന്, അയ്യപ്പ സംഗമത്തിനെതിരെ ഇപ്പോൾ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിരുന്നു ഇന്നലെ, അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി.
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ്. അത് സാധിക്കാതെ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ തീർന്നു, അതിൻ്റെ മുകളിലൊരു കമൻ്റ് ഇല്ല.
എന്നാലും കെ എം ഷാജിയുടെ അഭിപ്രായം
ഷാജിക്ക് സാധനങ്ങൾ പറഞ്ഞ അഭിപ്രായമില്ല. നിങ്ങൾ ആദ്യം തന്നെ ഡിനൈ ചെയ്തു, തങ്ങൾ പറഞ്ഞു തന്നെ, അപ്പോൾ പിന്നെ കഴിഞ്ഞു.
ഈ ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച ആളാണ് പിണറായി വിജയൻ. അതായത് ഇന്ത്യൻ ശാസ്ത്രം ചേരുന്നതിന് പേര് അതേ പിണറായി വിജയൻ ഭക്തനാണെന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ.
അദ്ദേഹം പലതരം ഇതാണ്, ഭക്തനാണ്. പിന്നെ സിനിമയിലെ നമ്മളെ പഴയ ശ്രീനിവാസനുണ്ടല്ലോ, ചിലപ്പോൾ മാലയിടും പിന്നെ അഴിക്കൂല, ചിലപ്പോൾ നിരീശ്വരവാദിയാവും പിന്നെ പോരൂല, ചിലപ്പോൾ ക്യാമറ ആയിട്ട് കിണറ്റ് ചാടാൻ പറഞ്ഞാൽ കിണറ്റ് ചാടും, ബോട്ട് മാത്രം ലക്ഷ്യം, കിണറ്റിലും ചാടും കുളത്തിലും ചാടും എല്ലാത്തിലും ചാടും, അത്രേ ഉള്ളൂ.
ഈ INL വർഗീയ കാഴ്ചപ്പാടുള്ളവരാണ് എന്നുള്ള ഒരു പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം ഉണ്ടായി. ഷാജിക്ക് എങ്ങനെയാണ് വിഷയത്തിൽ?
ഞങ്ങൾക്ക് അവരെക്കുറിച്ച് അഭിപ്രായമില്ലല്ലോ. INL എന്ന് പറഞ്ഞ പാർട്ടിനെ കുറിച്ചൊന്നും അഭിപ്രായമില്ല. പിന്നെ അവർ വർഗീയെന്ന് മാത്രമല്ല, അവരെന്തിനാണ് വേറെ സംഘടിച്ചതെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ആ വിശദീകരിച്ചതിന് ശേഷം ബാക്കി പറഞ്ഞാൽ മതിയല്ലോ.
സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് മുസ്ലിം ലീഗിന് വർഗീയത പോരാ എന്ന് തോന്നിക്കൊണ്ടാണ് അവർ INL രൂപീകരിച്ചത്.
അങ്ങനെ അറിയില്ല. നിങ്ങൾ സാധിക്കാതെ നിങ്ങൾ ചോദിച്ചു വെച്ച് എന്നോട് ചോദിക്കാൻ കണ്ട.
ലീഗിന് ബദലാകുന്നു പറഞ്ഞിട്ടാണ് നാഷണൽ സെക്യുലർ കോൺഫറൻസ് വന്നത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിലെ ചെലവുകൾ കാണിച്ചില്ലെങ്കിൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ട്.
അല്ല, മുസ്ലിം ലീഗിന് ബദലാവുന്നു എന്നുള്ളത്, ബദലാവാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു അംഗീകാരത്തിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ കാലങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ പറയുന്ന, ഇന്ത്യൻ പൊളിറ്റിക്സിൽ പറയുന്ന കാര്യങ്ങൾക്ക് ചില ആളുകൾ എൻഡോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് വേറെ വഴിയിൽ വന്നിട്ട് ഞങ്ങൾ ലീഗാകാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഒരു അംഗീകാരമാണ്. ആ അംഗീകാരമായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അത്
IN
DPR ഈ പദ്ധതി എന്തായാലും സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. UDF അധികാരത്തിൽ വന്നാൽ ഏറ്റെടുക്കും.
UDF അധികാരത്തിൽ വന്നാൽ ഈ മൂന്ന് പദ്ധതികൾ ഏറ്റെടുക്കും, അതിൽ സംശയമില്ല. ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ UDFൽ മുസ്ലിം ലീഗ് കക്ഷിയാണെങ്കിൽ, ഇതാ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റും സെക്രട്ടറി അടുത്തും വലത്തുമുണ്ട്, അതിൻ്റെ ട്രഷറർ അടക്കമുള്ള എല്ലാ ഭാരവാഹികളുമുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇതിനേക്കാൾ ആവേശത്തിൽ അന്ന് സമരം ഉണ്ടാവും. ഇപ്പോഴത്തെ സമരത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുകയാണ്, സർക്കാരിൻ്റെ അടിച്ചമർത്തലുണ്ടാവും. ഒരടിച്ചമർത്തലും ഇല്ലാതെ ആ സമരത്തിൽ ഞങ്ങളുണ്ടാവും.
ഇപ്പൊ ഇതിനകത്ത് ഊരാളുങ്കലിനെ ആരോപിക്കുന്നു, അതുപോലെ തന്നെ മരുമോനുൾപ്പെടെ വലിയ രീതിയിൽ.
അതൊക്കെ പിന്നെ പറയാം. വരുമാനം.